ഞാൻ ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എനിക്ക് കാത് കുത്തിയത്. അപ്പം അന്ന് ഒരു സ്വർണ്ണക്കമ്മൽ ഇടാനുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ആ പിന്നെ എൻ്റെ ചേട്ടൻ എനിക്ക് പിന്നെ ഒരു മഞ്ഞപ്പൂവ്, നമ്മൾ ഈ തൊടിയിലൊക്കെ കാണുന്നത് അത് കാണുന്നൊരു തരം മഞ്ഞപ്പൂവുണ്ട്.
ഉം. ഉം.
ആ പൂവ് ചെവിയിലിട്ട് തന്നൊരു ഓർമ്മയുണ്ട് എനിക്ക്, എൻ്റെ സഹോദരൻ.
ഉം.
അങ്ങനെ ഉണ്ടായിട്ടുള്ളൊരു പാട്ടാത്.
ഉം.
കണ്ണൻ ചിരട്ട ചോറ് വെക്കണ ചെമ്പ്, കറുകാ കമ്പ് കറിയുണ്ടാക്കണ കമ്പ്, പൂഴിമണൽ കൊണ്ട് മധുരമുള്ള പായസം, പൂഴിമണൽ കൊണ്ട് മധുരമുള്ള പായസം, ചെറുപ്പത്തിൽ നമ്മൾ വെച്ച് കളിച്ചില്ലേ അതു മറക്കല്ലേ, കണ്ണൻ ചിരട്ട ചോറ് വെക്കണ ചെമ്പ്, കറുകാ കമ്പ് കറിയുണ്ടാക്കണ കമ്പ്. കാത് കുത്തിയ നേരത്ത് വാലുള്ള മഞ്ഞപ്പൂ എൻ്റെ കാതിലിട്ടു നീ തന്നില്ലേ, കാത് കുത്തിയ നേരത്ത് വാലുള്ള മഞ്ഞപ്പൂ എൻ്റെ കാതിലിട്ടു നീ തന്നില്ലേ, വാലില്ല കുരങ്ങന. എനിക്ക് ചിരി വരുന്നു മുഖം നോക്കുമ്പോ.
ആ, എന്നെ കൊരങ്ങെന്ന് പറഞ്ഞിട്ട് എന്നെ മൊത്തം ചിരി വരുന്നു.
ഓക്കെ, ചിരിക്ക.
ഓക്കെ,
ഓക്കെ ഓക്കെ.
ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഓക്കെ,
അല്ല, ആ കുരങ്ങന്ന് പറയുമ്പോ മുഖത്ത് വല്ലാത്ത ഭാവം
ഒരു തനത് ഭാവം അല്ലേ?
തനത്. അയ്യോ എനിക്ക് വയ്യ. വാലില്ല കുരങ്ങനായി, വാലില്ല കുരങ്ങനായി, വാലില്ല കുരങ്ങനായി മാവിന്റെ കൊമ്പത്ത് കാലും കൊളുത്തിട്ടാടിയില്ലേ നീ, വാലില്ല കുരങ്ങനായി മാവിന്റെ കൊമ്പത്ത് കാലും കൊളുത്തിട്ടാടിയില്ലേ നീ, പുളിവാറ. എനിക്ക്
മതി. കുട്ടിക്കാലത്തെ എല്ലാ കുസൃതികളും കൂടി ഒരു പാട്ടിലേക്ക് അങ്ങ് സംഗ്രഹിച്ചു വെച്ചേക്കാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
പുഷ്പവതിയുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഈ പാട്ടങ്ങ് പാടിയോ?
ഭയങ്കര ഞാൻ തുള്ളിച്ചാടി വളരെ സ്വാതന്ത്ര്യം അനുഭവിച്ചതാണ് ഞാൻ വളർന്നത്.